ഇടുക്കി കുട്ടിക്കാനം തട്ടാത്തിക്കാനത്തിന് സമീപം ഉണ്ണിക്കയം ഏവരെയും ആകർഷിക്കുന്ന മേഖലയാണ്. എന്നാൽ ഇവിടെ മറഞ്ഞിരിക്കുന്നത് വലിയ അപകടക്കെണിയും. കഴിഞ്ഞ ഒരു മാസത്തിനിടെ രണ്ട് യുവാക്കളാണ് ഇവിടെ മുങ്ങി മരിച്ചത്.
പ്രകൃതി സൗന്ദര്യം കൊണ്ട് ഏറെ ആകർഷണമാണ് കുട്ടിക്കാനം തട്ടാത്തിക്കാനത്തിന് സമീപത്തെ ഉണ്ണിക്കയം. അഴുതയാറിന്റെ ഉത്ഭവ പ്രദേശമായ ഇവിടെ സ്വാഭാവിക നീന്തൽക്കുളം രൂപപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ശാന്തമെന്ന് തോന്നുന്ന ഈ കയത്തിൽ ചെളിയും പാറയുടെ അള്ളുകളുമുണ്ട്. വെള്ളത്തിന് കടുത്ത തണുപ്പുമാണ്. പാറയിൽ പായൽ പിടിച്ചിരിക്കുന്നത് തെന്നി വീഴാൻ ഇടയാക്കും. ഒരു മാസത്തിനിടെ രണ്ട് യുവാക്കൾ ഈ കയത്തിൽ വീണ് മരിച്ചു.
വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. എന്നാൽ ഒരു വലിയ അപകടമാണ് ഇവിടെ പതിയിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ഈ നവംബർ മാസത്തിൽ രണ്ട് പേരുടെ ജീവനാണ് ഇവിടെ പൊലിഞ്ഞത്. അതുകൊണ്ട് ഇവിടെ വരുന്ന പാറക്കൂട്ടങ്ങൾക്കെല്ലാം വലിയ പൊത്തുകളുണ്ട്. വെള്ളത്തിന് കഠിനമായ തണുപ്പാണ്. അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ കാണുമ്പോൾ ശാന്തമാണെന്ന് തോന്നിയാലും വലിയ നിഗൂഢതയും ഭയങ്കരമായ ഭീതിപ്പെടുന്ന കുഴികളും ചെളിയും നിറഞ്ഞ കുളമാണിത്.
തട്ടാത്തിക്കാനം പൈൻ കാടുകളിൽ നിന്ന് ഒന്നര കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചു വേണം ഉണ്ണിക്കയത്ത് എത്താൻ. ഇരുവശവും കുറ്റിക്കാട് മൂടിക്കിടക്കുന്ന ഒറ്റയടിപ്പാത താണ്ടി ധാരാളം വിനോദസഞ്ചാരികൾ ഇവിടെ എത്തുന്നു. പ്രദേശത്തെത്തുന്ന ചിലർ ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. അധികാരികളുടെ ശക്തമായ നിരീക്ഷണമില്ലെങ്കിൽ കുറ്റകൃത്യങ്ങളുടെ കേന്ദ്രമായി ഇവിടം മാറുമെന്നും ആശങ്കയുണ്ട്. Cityvision Kuttikkanam.